എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ മഴയൊക്കെ തുടങ്ങുന്ന ആ ഒരു സമയത്ത് എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ്, സൗണ്ട് പോയിരിക്കുകയാണ്, ചെറുതായിട്ടത് വരുന്നതേ ഉള്ളൂ. അപ്പം എന്നാണ്, ഈ മഴയൊക്കെ തുടങ്ങിയ ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചു. അതായത് വീട്ടിലിടാൻ പറ്റുന്ന ഡ്രസ്സുകൾ. കാരണം നമുക്ക് മഴയാകുമ്പം ഒരു എന്താണ്, കുറച്ച് ചൂടിനിടുന്ന പോലത്തെ ഡ്രസ്സല്ലല്ലോ നമ്മൾ മഴയാകുമ്പോൾ ഇടുന്നത്. അപ്പോൾ ചൂടാകുമ്പം കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന, കുറച്ച് ലൂസായിട്ടുള്ള അങ്ങനത്തെ ഡ്രസ്സല്ലേ. അപ്പോൾ മഴയാകുമ്പം ഈ കൊതുക്, തണുപ്പ് ഇതൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കവറായിട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ നമ്മൾ മേടിക്കുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ മേടിച്ച കുറച്ച് ഡ്രസ്സാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇത് ഞാനൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്നാണ് മേടിച്ചത്. അപ്പം ഞാൻ ആ മേടിക്കുന്ന സമയത്ത് ഞാൻ കുറേ തപ്പി എവിടെ നിന്നാണ് ഇപ്പം കിട്ടുക എന്ന്. ഞാനിവിടെ കുറേ കടയിൽ ഒക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും അധികം അങ്ങനത്തെ ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളത് കിട്ടിയില്ല. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ മേടിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ തപ്പി നോക്കിയപ്പോഴാണ് ഞാനൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോർ കണ്ടത്. അപ്പം അവിടെ നോക്കിയപ്പം അടിപൊളിയായിട്ടുള്ള പിള്ളേർക്ക് ഇതുപോലെ വീട്ടിലിടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ കണ്ടു. അപ്പം പിള്ളേർക്ക് മാത്രമല്ല, വലിയവർക്ക് പറ്റിയ, അതായത് ലേഡീസിനും പിന്നെ പിള്ളേർക്കും പറ്റിയ വീട്ടിലിടാൻ പറ്റുന്ന pyjama sets ഒക്കെ അങ്ങനത്തിനൊക്കെ കുറേ ഉണ്ട്. അപ്പം അതൊക്കെ കണ്ടു. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ കുറച്ചെണ്ണം മേടിച്ചു കേട്ടോ. അപ്പം അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയപ്പം കണ്ടപ്പം എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടതെല്ലാം ഞാനങ്ങ് മേടിച്ചു. എന്തായാലും നമുക്കിതും കൊണ്ട് ആവശ്യമുണ്ടല്ലോ, മഴക്കാലം തീരുന്നത് വരെ ഇതും കൊണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോ ഒന്ന് രണ്ട് മൂന്നാലഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് മൂന്നാലഞ്ച് ജോഡി ഡ്രസ്സുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഞാനീ എന്താണ് പൈജാമ ടൈപ്പ്, അതായത് പാൻറ്റും ടീഷർട്ടും വരുന്ന ടൈപ്പാണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് എല്ലാ പ്രിൻ പ്രിൻറ്റുകളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാം തന്നെ ഞാനിങ്ങ് മേടിച്ചു. എന്ന് വെച്ച് പത്തിരുപത്തഞ്ചെന്നല്ല, എല്ലാം അടിപൊളി തന്നെയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു അഞ്ചാറെണ്ണം ഞാനിങ്ങ് മേടിച്ചു കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുമ്പം ഫസ്റ്റ് ഈ ഒരു ടൈപ്പാട്ടോ. അതായത് ഒരു എന്താണ് ഡാർക്ക് ബ്ലൂ കളറാണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരു ടീഷർട്ട്, അതിനകത്ത് എന്താണ് കുറേ വണ്ടികളും ഒരു ക്രിസ്മസിൻ്റെ തീമാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പം ക്രിസ്മസ് അല്ലെങ്കിലും ആ ഒരു തീമാണ് ഇതിനകത്ത് വരുന്നത്. ഇതിന് തന്നെ പാൻറ്റും ഉണ്ട്. അതായത് ഇങ്ങനെ നീളത്തിലുള്ള ഫുള്ളായിട്ട് കിടക്കുന്ന പാൻറ്റ്. അപ്പം ഇതാണ് ഇതുള്ളത്. പക്ഷേ ഇത് എന്നെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അവന് വലുതാണ്.
ഭയങ്കര ലൂസ് എന്നല്ല, കുറച്ച് ചെറുതാണ്. അപ്പോൾ അല്ല ശ്ശെ, വലുതാണ്. അതുകൊണ്ട് ഇപ്പം ഇടാൻ പറ്റുന്നില്ല, കാരണം അത് കുറച്ച് വലുതായിട്ടുള്ള. ആണെങ്കിലൊരു കുറച്ചും കൂടെ കഴിഞ്ഞാൽ അവന് ഇടാൻ പറ്റുമായിരിക്കും. പിന്നെ ഞാനിത് റിട്ടേൺ ചെയ്യാനോ മാറ്റാനൊന്നും പോയില്ല, എന്തായാലും ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തത് കേട്ടോ. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? നല്ലൊരു എന്നാ പറയണ്ടേ, എനിക്കിതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാ നല്ലൊരു കളറും ഇങ്ങനെ പ്രിൻസ് വരുന്നതാണെങ്കിൽ പോലും അതിൻ്റെ പ്രിൻ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെ ഈ കളറ് കണ്ടിട്ടാണ് ഈ രണ്ട് കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ഞാൻ മേടിച്ചു. ഇതിൻ്റെ പാൻറ് സെയിം പാൻറ് എല്ലാത്തിൻ്റെയും. ഇത് ഒരു ഷോർട്സ് ടൈപ്പാട്ടോ. ഈ ഫ്രണ്ടിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഇതൊക്കെയുണ്ട്. പിന്നെ ഇതൊരു ഷോർട്സാണ്, ഷോർട്സും ഉണ്ട്. പിന്നെ പൈജാമ ഫുള്ളായിട്ടുള്ള പാൻറ് വേണമെങ്കിൽ അതുമുണ്ട്. എങ്ങനത്തെ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ടൈപ്പ് നോക്കിയപ്പം അതിനകത്ത് ഇഷ്ടപ്പെട്ടത് ഞാനിങ്ങ് മേടിച്ചു. അങ്ങനെയാണ്. ഇനി മൂന്നാമത്തേന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഈ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് എന്താണ് പ്രിൻ്റ് വരുന്നത്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിത് ആയിരത്തഞ്ഞൂറാമത്തെ വട്ടമാണ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എനിക്കറിയാം. ഇതൊരു ഫുൾ പാൻറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. കുറച്ച് വലുതാണ്, വേണമെങ്കിൽ എനിക്ക് ചെറുതാക്കാം. പക്ഷെ ഞാനൊന്നും ചെയ്യാൻ പോയില്ല, കുറച്ച് കഴിയുമ്പോൾ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പം ഇടാൻ അത്യാവശ്യത്തിനുണ്ട്, വേണമെങ്കിൽ ഇത് ചെറുതാക്കിയിട്ട് ഞാൻ ഇടും കേട്ടോ. ഇത് എന്നാ പറയണ്ടേ, ഇതിൻ്റെ ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, പിള്ളേർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. എന്താണ് ഭയങ്കര കുത്തിക്കയറുന്ന പോലത്തിനോ ഇങ്ങനെ ചില ചില ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും പിള്ളേർക്ക്, അവർ ഇടത്തില്ല, ഇടാൻ സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ നല്ല നാട്ട് അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിലും നല്ല സ്റ്റൈലായിട്ടിരിക്കുക, അടിപൊളിയല്ലേ ഇത്. ഇനി അടുത്തതെന്ന് പറയുന്നത് വീണ്ടും എഗെയിൻ ഞാൻ കുറേ റെഡ് മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഏകദേശം. ഇതൊരു എന്നാ പറയണ്ടേ, ഒരു ചില്ലി റെഡ് അല്ലെങ്കിൽ ഒരു ഓറഞ്ച്, അത് അങ്ങനത്തെ ഒരു റെഡില്ലേ, അങ്ങനത്തെ ഒരു റെഡും പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ, ആ ഒരു ആ ഒരു കളറാട്ടോ ഇത് വരുന്നത്. ഇതും അടിപൊളിയാണ്. എന്നാ പറയണ്ടേ, എനിക്ക് മെയിനായിട്ടും റെഡിനോട് ഒരു ഇതുണ്ട്. റെഡ്, ബ്ലാക്ക്, നേവി ബ്ലൂ ഇതിനോടൊക്കെ കാണുമ്പോൾ ഒരു സൈഡ് വലിവുണ്ട് എനിക്ക്. അപ്പോൾ ഇത് ഏകദേശം ഇതിനകത്ത് രണ്ട് മൂന്നെണ്ണം ഈ ഒരു റെഡും ബ്ലാക്കൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ ടീഷർട്ട് വരുന്നത്. പിന്നെ ഇതും ഫുള്ളായിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. ഫുള്ളായിട്ടുള്ള പാൻറ്റാണ് ഇതിനും വരുന്നത് ഇങ്ങനെ.
കണ്ടോ, കുറച്ച് നീട്ടം കൂടുതലാണ് പാൻറ്റിന്. വേണമെങ്കിൽ ഇനി മേടിക്കുമ്പം ഒരു സൈസ് ചെറുത് മേടിച്ചാലും മതിയെന്ന് തോന്നുന്നു. അപ്പം അതിനകത്ത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് ചിലപ്പോൾ ഇവന് തടി കുറവായത് കൊണ്ടായിരിക്കും, ഇവനധികം തടിയില്ലാത്ത ഒരാളാണ് കൊച്ച്. അപ്പം അതുകൊണ്ടായിരിക്കാം കുറച്ച് വലുത്. അപ്പം അടുത്തതെന്ന് പറയുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളർ, ഒരു പൗഡർ ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് അടിപൊളിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നത് ടീഷർട്ട്. പിന്നെ അതിനും അടിപൊളി എന്താണ് പാൻറ്റ്, ഫുള്ളായിട്ടുള്ള പാൻറ്റാണ് ഇതും വരുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ, ഒരു പൗഡർ ബ്ലൂ എന്ന് പറയുന്ന ആ ഒരു കളറാണിത് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷേ ഇതൊക്കെ ഇടിയിച്ചാൽ എത്ര നേരം ഇങ്ങനെ ഇരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. അടിപൊളിയാണ് കേട്ടോ ഇതും. ലാസ്റ്റത്തെ ലാസ്റ്റ് ഒരു ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ടുള്ള പാൻറ്റല്ല, ഒരു ഷോർട്സ് പോലെ വരുന്നതാണ് ഇത് കേട്ടോ. ഇതും ഇതിൻ്റെ ടീഷർട്ട് വരുന്നത് ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് ഈ ഒരു ടീഷർട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും എണ്ണാണ് കേട്ടോ ഞാൻ മേടിച്ചത്. ഇത് കണ്ടപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ മേടിച്ചു. കാരണം അത്യാവശ്യത്തിന് വേണമല്ലോ. ഇപ്പോൾ ഒരു മഴക്കാലം കഴിയുന്നത് വരെ, അത് കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. അങ്ങനെ കൊതുക് കടിക്കുവോ തണുപ്പടിക്കുവോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പം അതിനൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എന്താണ് ഇങ്ങനെ വേനൽക്കാലത്ത് നമ്മൾ വേറൊരു ടൈപ്പ് ഇങ്ങനെ അധികം എന്താണ് കവറാവാത്ത ഡ്രസ്സാണല്ലോ ഇടുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് തണുപ്പ് വരും, പിന്നെ കൊതുക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതുപോലത്തെ ഡ്രസ്സായിരിക്കും അടിപൊളിയെന്ന് എനിക്ക് തോന്നി. ഇതിനകത്ത് എനിക്കേതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു രണ്ട് മൂന്നെണ്ണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരേപോലെ ഇഷ്ടപ്പെട്ടതാണ്. ഒന്ന് ഈ ഒരു പ്രിൻറ്റ് എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ കോമ്പിനേഷനാണല്ലോ ഇതിൻ്റെ, ഒരു ലാവെൻഡറും ഒരു ലൈറ്റ് പിങ്കും കൂടെ കൂടി വരുന്ന ഒരു കളർ, അടിപൊളിയാണിത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ ഇത്, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് നല്ലൊരു ലൈറ്റ് പൗഡർ ബ്ലൂ കളറിലേക്ക് ഒരു വൈറ്റും കൂടെ വരുമ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഫസ്റ്റ് കാണിച്ച ഒരെണ്ണമില്ലേ, ഇത് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രിൻറ്റും. അപ്പം ഇത്രയാണ് കേട്ടോ ടോട്ടൽ. എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണാന്ന് തോന്നുന്നു ഞാൻ മേടിച്ചത് കേട്ടോ. ഇതിനും പിന്നെ പൈസയാണെങ്കിലും കുറച്ചേ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് ഈ പിള്ളേരുടെ ഡ്രസ്സ് മേടിക്കുമ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ഭയങ്കര പൈസയായിരിക്കും.
ഡ്രസ്സിൻ്റെ തുണി കുറച്ചേ ഉള്ളെങ്കിലും പക്ഷെ അതിന് ഭയങ്കരമായിട്ട് പൈസയായിരിക്കും. ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേഞ്ചിൽ കുറഞ്ഞൊരു സംഭവം നമുക്ക് കിട്ടത്തില്ല. ഇപ്പം ഈ റോഡ് സൈഡിൽ കൂടെയൊക്കെ വിൽക്കുന്നതിനാണെങ്കിൽ പോലും പൈസയുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇത് ഞാൻ നോക്കുമ്പം ഇതിനെനിക്ക് തോന്നുന്നു ഒരു നൂറ്റമ്പത് അന്ന് തോന്നുന്നു, നൂറ്റമ്പത് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലുള്ളൂ ഇത്. പക്ഷെ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള എന്നാ പറയണ്ടേ, നല്ലൊരു തുണിയും പിന്നെ എന്നാ നല്ല പ്രിൻറ്റ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെയൊക്കെ പ്രിൻ്റാണ് നല്ലൊരു നല്ല രസമില്ലേ, ഇത് ഇട്ടാൽ തന്നെ അടിപൊളിയായിരിക്കും. ഈ ഒരു ഇതൊക്കെ നോക്കി നല്ല അടിപൊളി കളറും എന്നാ പറയണ്ടേ, ഭയങ്കര വെട്ട് കളർ അങ്ങനത്തെ ഒന്നുമല്ല, നല്ലൊരു കളറ്, നല്ല സ്റ്റാൻഡേർഡ് കളറ്, പിന്നെ എന്നാ പ്രിൻറ്റ്, അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പൈസയും എന്താണ് അധികം പൈസയൊന്നുമില്ല, അത്യാവശ്യത്തിനുള്ള നോർമലായിട്ട് ഈ ഒരു പൈസയ്ക്ക് ഇത്രയും നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അത്രയും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണെന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. എനിക്ക് തൊട്ട് നോക്കിയിട്ടും അതുപോലെ തന്നെയാണ് തോന്നുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സത്യം പറഞ്ഞാലേ ഞാൻ ഇവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ ഒരു ഡ്രസ്സൊക്കെ കണ്ടപ്പോഴത്തേനും സി ഐ ഡി മൂസയ്ക്കകത്ത് ബിന്ദു പണിക്കറിൻ്റെ അവസ്ഥയായിരുന്നു. ദൈവമേ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കയറിയതുപോലെ ഉണ്ട്, ഏതെടുക്കും, അത് വേണോ ഇത് വേണോ എന്നറിയത്തില്ല, അതൊരു കൺഫ്യൂഷനായി പോയി കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എനിക്കെല്ലാം തന്നെ ഏകദേശം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്ത് എല്ലാം ഇപ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ മേടിച്ചു. പിള്ളേരുടെ മാത്രമല്ല വലിയവർക്കും നമുക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള പൈജാമ പാൻറ്റ് മാത്രമായിട്ടുണ്ടെങ്കിലും അങ്ങനെയുണ്ട്, പിന്നെ ടീഷർട്ട് മാത്രമായിട്ടാണെങ്കിലുണ്ട്, പിന്നെ സെറ്റായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. പാൻറ്റ് വേണമെങ്കിൽ മാത്രം മേടിക്കാം, ടീഷർട്ട് വേണമെങ്കിൽ അങ്ങനെ മാത്രമായിട്ടും മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു പിള്ളേരുടെയാണ് ഉള്ളത്. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.